அப்ப நாங்கெல்லாம் 10 கோடி 20 கோடி എടുത്ത് പടം ചെയ്യുന്ന ഞങ്ങൾ എല്ലാവരും പൊട്ടന്മാരാ? ഒരു പടം തോറ്റുപോയാൽ ആ കുടുംബം നശിച്ചു പോയി.
സോഷ്യൽ മീഡിയയിൽ വൈറലായ വ്യക്തിയാണ് സന്തോഷ് വർക്കി എന്ന Aarattanam. നടൻ ബാലയും സന്തോഷ് വർക്കിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വലിയ ചർച്ചകൾക്കൊക്കെ വഴിയൊരുക്കിയിരുന്നു. ഇപ്പോഴിതാ ബാലയെക്കുറിച്ചുള്ള സന്തോഷ് വർക്കിയുടെ പുതിയ വെളിപ്പെടുത്തലും ചർച്ചയാകുകയാണ്. ദേഷ്യം വന്നാൽ ബാലയ്ക്ക് ഭ്രാന്താണെന്നും തന്നെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിയിട്ടുണ്ട് എന്നുമാണ് സന്തോഷ് വർക്കി പറയുന്നത്. ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് സന്തോഷ് വർക്കി ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. ബാല ആദ്യം സഹോദരനെ പോലെയായിരുന്നു, തനിക്ക് നല്ല ബന്ധമായിരുന്നു. അത് കഴിഞ്ഞ് ചില തെറ്റിദ്ധാരണകളൊക്കെ വന്നു. ഇപ്പോൾ അത്ര നല്ല ബന്ധമൊന്നുമല്ല തമ്മിലുള്ളത്. ഒരു തവണ ബാല തന്നെ വിളിച്ച് ശാരീരികമായി ഉപദ്രവിച്ചു, അടിച്ചു. അത് കഴിഞ്ഞും താൻ ആ ബന്ധം വെച്ചതാണ്. പക്ഷേ ഒരുപാട് പേർ പാര വെക്കുന്നുണ്ട്. തനിക്ക് പുള്ളിയോട് ദേഷ്യമൊന്നുമില്ല എന്നും ബാല ഭയങ്കര ഇമോഷണലായ വ്യക്തിയാണെന്നും ഓരോ സമയത്തും ഓരോ മൂഡാണെന്നും സന്തോഷ് വർക്കി പറയുന്നു. സ്നേഹം വന്നാൽ ഭയങ്കര സ്നേഹമാണ് ബാലയ്ക്ക്. പക്ഷെ ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്. വൈരാഗ്യം വന്നാൽ ഭയങ്കര വൈരാഗ്യവുമാണ്. ബാല അങ്ങനെ ഒരു മനുഷ്യനാണ്. ഓരോ സാഹചര്യത്തിലും എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാനാകില്ല. എടുത്തുചാട്ടമുള്ളയാളാണ് ബാലയെന്നും പ്രവചിക്കാൻ സാധിക്കാത്ത വ്യക്തിയാണെന്നും ബേസിക്കലി പാവമാണെന്നും പക്ഷേ ബാലയുടെ കൂടെ പോകാനാകില്ല എന്നും പെട്ടെന്ന് ദേഷ്യപ്പെടും, ഇമോഷണൽ ആണെന്നും സന്തോഷ് വർക്കി പറയുന്നു. അവസാനം ബാലയുടെ വീട്ടിൽ പോയപ്പോഴാണ് തന്നെ അടിച്ചത്. ഇനി പോയാൽ കടന്നുകയറ്റത്തിന് കേസ് കൊടുക്കുമെന്നും ബാല പറഞ്ഞു. അതിനാൽ ബാലയുടെ ബർത്ത്ഡേക്ക് പോയില്ല. വിളിച്ചുവെങ്കിലും കിട്ടിയില്ല. അന്ന് വിളിച്ചപ്പോൾ ആദ്യമൊക്കെ മര്യാദയ്ക്കാണ് ബാല സംസാരിച്ചത്. പിന്നീട് അടുക്കളയിലേക്ക് വിളിച്ചിട്ടാണ് ഇടി തന്നത്. തനിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാമായിരുന്നു. പക്ഷേ ആ ബന്ധം കണക്കിലെടുത്ത് താൻ കേസ് കൊടുത്തില്ല. ഒരുപാട് തെറ്റിദ്ധാരണകൾ ബാലയ്ക്കുണ്ട്. ചിലപ്പോൾ വയലന്റ് ആകുമെന്നും സന്തോഷ് വർക്കി പറയുന്നു. അതേസമയം സന്തോഷ് വർക്കിയെ കൊണ്ട് ബാല മാപ്പ് പറയിച്ച സംഭവമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. തന്റെ വീട്ടിൽ വിളിച്ചു വരുത്തിയായിരുന്നു സന്തോഷ് വർക്കിയെ കൊണ്ട് ബാല മാപ്പ് പറയിപ്പിച്ചത്. അതിന്റെ വീഡിയോയും ബാല തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചു. പതിവ് രീതിയിലല്ല താൻ സംസാരിക്കുന്നതെന്നും ഒത്തിരി നാളായി മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നുവെന്നും ബാല ഈ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അഭിനേതാക്കളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് മോശമായി സംസാരിച്ചതിനാണ് സന്തോഷ് വർക്കിയെ കൊണ്ട് അന്ന് ബാല മാപ്പ് പറയിച്ചത്. നടൻ മോഹൻലാലിനോടും ഭാര്യ സുചിത്രയോടും മാപ്പ് പറയാൻ ബാല സന്തോഷ് വർക്കിയോട് ആവശ്യപ്പെട്ടു. ഒപ്പം മലയാളത്തിലെ ഒരു നടിയെക്കുറിച്ച് ബോഡി ഷേമിംഗ് നടത്തിയതിനും ബാല സന്തോഷ് വർക്കിയെ കൊണ്ട് മാപ്പ് പറയിച്ചിരുന്നു. സ്വന്തം വീട്ടിലുള്ള ആളിലാണ് ഈ അനുഭവമെങ്കിൽ വെറുതെ ഇരിക്കുമോ എന്ന് ചോദിച്ച ബാല തെറ്റായ കാര്യമാണ് സന്തോഷ് വർക്കി ചെയ്തതെന്നും പറഞ്ഞിരുന്നു. വൈറലായ ഒരാളല്ലേ താങ്കൾ, ഇതൊക്കെ കുട്ടികൾ കാണില്ലേ, നിങ്ങളുടെ അമ്മയൊക്കെ ഇത് കാണില്ലേ എന്നും ബാല അന്ന് ചോദിച്ചിരുന്നു. താൻ ചെയ്തതെല്ലാം തെറ്റാണെന്നും അതെല്ലാം മനസ്സിലാക്കി എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നുവെന്നും സന്തോഷ് വർക്കി അന്ന് ആ വീഡിയോയിലൂടെ പറഞ്ഞു. പിന്നീട് ബാലയുടെ സന്തത സഹചാരിയായി സന്തോഷ് വർക്കി മാറുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം സന്തോഷ് വർക്കിക്കെതിരെ ബാലയും ബാലയ്ക്കെതിരെ സന്തോഷ് വർക്കിയും ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. തന്റെ ശത്രുക്കളുടെ ഒപ്പം കൂടി സന്തോഷ് വർക്കി തനിക്കെതിരെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നും തന്നെപ്പറ്റി അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും ബാല പറഞ്ഞിട്ടുണ്ട്. ഇതിനെതിരെയും സന്തോഷ് വർക്കി അന്ന് രംഗത്തെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.